കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. ഭയങ്കര ഈച്ചശല്യം കാരണം എനിക്ക് വീഡിയോ പോലും പിടിക്കത്തില്ല, ഒരു രക്ഷയില്ല കേട്ടോ. ഈച്ച ഞാൻ എന്തൊക്കെയോ ചെയ്ത് നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ഈച്ച ഭയങ്കര ശല്യമാണ്. ഒരു സാധനം നമുക്ക് തീക്കകത്ത് വരെയാണ് വന്ന് ചാടി ചാകുന്നത് പോലെ ആണ് ഗ്യാസിൻ്റെ അടുത്തേക്കൊക്കെ വരുന്നത് കേട്ടോ. തിളച്ച തീയും വെള്ളവും കറിയും ആണേലും വാങ്ങി വെച്ച് തിളപ്പൊന്നും ഇതുങ്ങൾക്കൊരു വിഷയമില്ല. എല്ലാത്തിൻ്റെയും മുകളിൽ കൂടി വെറുതെ വട്ടമിട്ട് പറക്കുക കേട്ടോ. അപ്പം ഞാൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ വീഡിയോ പിടിക്കും? വീഡിയോ പിടിച്ച ആൾക്കാർ വിചാരിക്കില്ലേ ഈ മുഴുവനും വൃത്തിയില്ലാഞ്ഞിട്ടാന്ന് വിചാരിക്കില്ലേ? എന്ത് ചെയ്യാൻ, ഞാനാണെ ക്ലീനാക്കി ക്ലീനാക്കി മടുത്തു. അകം തുടയ്ക്കുന്നുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ കഞ്ഞി അടുപ്പത്തിടുന്ന രംഗമാണേ. രാവിലെ മുട്ടക്കറിയാണ് ഉണ്ടാക്കിയത്, ചപ്പാത്തി. അപ്പോൾ അത് നിങ്ങൾ കണ്ടില്ലോ. പിന്നെ കഞ്ഞി അടുപ്പത്തിടുകയാണ്. പിന്നെ ഞാൻ ഇന്നലെ ലൈവ് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മോൻ ചിക്കൻ കൊണ്ടുവന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ മോളാണത് കറി വെച്ചത്. ഇന്നലെ ഇച്ചിരി ലേറ്റായിട്ടാണ് കേട്ടോ ചിക്കൻ കറി ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ആ കഞ്ഞിയൊക്കെ എടുത്ത് അടുപ്പത്ത് മൂടി വെച്ചു. അപ്പോൾ രാവിലെ മോന് അയല മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഞങ്ങൾ ചിക്കൻ കറി കൂട്ടാത്തതുകൊണ്ടാട്ടോ രാവിലെ അയല മേടിച്ചുകൊണ്ട് വന്നത്. പിന്നെ ചപ്പാത്തിക്ക് നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കിയല്ലോ. അപ്പം ഞാൻ ഞാനത് മുറ്റത്ത് വെച്ച് പാചകം ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ രാവിലെ തന്നെ കുളിച്ചു കേട്ടോ. ഭയങ്കര ഒരു ചൂടായതുകൊണ്ട് ഞാൻ അമ്മ മീൻ വെട്ടി തന്നായിരുന്നു എനിക്ക്. അതുകൊണ്ട് മീൻ വെട്ടുന്ന വീഡിയോസൊന്നും ഇട്ടില്ല. എന്നിട്ട് അമ്മ കുളിച്ചു. പിന്നെ ഞാനും അന്നേരത്തേക്കും കുളിച്ചു വന്നു. എന്ത് ചെയ്യാൻ, രാവിലെ തന്നെ ഞാനാണേലും രാവിലെ തന്നെ കുളിക്കൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഒരു ഈറയാണ് കുളിക്കാതിരുന്നാൽ. അപ്പം എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു, നീ കുളിച്ച് കഴിഞ്ഞ് മുറ്റത്ത് വെച്ച് നമുക്ക് പാചകം ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ മുറ്റത്തടുപ്പി വെച്ച് മീൻകറി ഉണ്ടാക്കുന്ന ഒരു രീ ഇതാട്ടോ. അധികം വിപുലമായിട്ടൊന്നും കാണിക്കാൻ പറ്റില്ല കൂട്ടുകാരെ, ഭയങ്കര ചൂടാണ്. മുറ്റത്താണേലും അകത്താണേലും എങ്ങനെ വീഡിയോസ് പിടിക്കുമെന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ ചൂട്, നമ്മൾ വേർക്കും. അപ്പം നോക്കിയപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ പുറത്ത്. അന്നേരം ഞാൻ പറഞ്ഞു, അകത്ത് നിൽക്കുന്നതിലും നല്ല ചിലപ്പോൾ പുറത്തായിരിക്കും, നല്ലോണം കാറ്റുണ്ട്, നല്ല സുഖം ഉണ്ടാവുമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി കേട്ടോ. ചൂടും ഇതൊക്കെ കാരണമാട്ടോ രാവിലെ തന്നെ ഭയങ്കര ചൂടും. പിന്നെ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെച്ചു കേട്ടോ. അത് നമ്മൾ പൊരിക്കാനുള്ളതാട്ടോ ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഇതിലേക്ക് ഞാൻ നല്ലോണം വെളുത്തുള്ളി ഇഞ്ചിയും നല്ലോണം മിക്സിയിലിട്ട് ചതച്ചരച്ച് ഒരു ഇതുപോലെ എടുത്തു കേട്ടോ. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി കൊടുത്ത് ഈ വെളിച്ചെണ്ണയിൽ നല്ലോണം കടുക് മൂപ്പിച്ച് പിന്നെ അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു.
പിന്നെ ചെറിയുള്ളിയും സവോളയും കൂടി കൊത്തി ചെറുതാക്കി കനം കുറച്ച് അരിഞ്ഞതാട്ടോ. ഇത് നല്ലോണം വഴന്ന് വരണം കേട്ടോ. നല്ലോണം വഴന്ന് വന്നാൽ മാത്രമേ കറിക്ക് ഒരു കൊഴുപ്പുണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ടാട്ടോ ഇത്രയും ധാരാളം ചെറിയുള്ളിയും സവോളയും കൂടി ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞത്. പിന്നെ അത് പെട്ടെന്ന് വഴന്ന് വരാൻ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. കാറ്റുള്ളതുകൊണ്ട് നിന്ന് നമുക്ക് പാചകം ചെയ്യാനൊരു സുഖമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ കറിവേപ്പിന്ന് പറിച്ച കറിവേപ്പിലയാട്ടോ, അതും ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ എങ്ങനെ എടുക്കണമെന്ന് തന്നെ എനിക്ക് എടുത്തിട്ടൊന്നും ശരിയാകുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ചൂടാണ്. പിന്നെ അത് ഏകദേശം വഴന്ന് വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ ടൊമാറ്റോയും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊക്കെ നല്ലോണം ഒന്ന് ഗ്രേവിയായിട്ട് വരണം കേട്ടോ, എങ്കിലേ നമ്മുടെ ചാറിനൊരു കൊഴുപ്പുണ്ടാവുള്ളൂ കേട്ടോ. അതിനാണ് ഇത്രയും നമ്മൾ ഗ്രേവിയാക്കി ഉണ്ടാക്കുന്നത്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിന് കേട്ടോ, എരിവിനനുസരിച്ച്. ഞാനൊരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിന് പാകത്തിന് മഞ്ഞൾപ്പൊടിയുവേ. അപ്പം ഞാൻ കൈകൊണ്ട് തന്നെ പിടിച്ചാട്ടോ ഇളക്കുന്നതും വീഡിയോ പിടിക്കുന്നതും, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഷിവർ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇത്തിരി വെയിലായിരുന്നു കേട്ടോ, പത്ത് മണിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോസ് എങ്ങനെയാണ് എടുക്കുന്നതെന്നൊന്നും ശരിക്കും കാണുന്നൊന്നുമില്ലായിരുന്നു അതിൽ വെച്ചിട്ട്. പിന്നെ ഞാൻ കയ്യിൽ വെച്ചിട്ട് പെട്ടെന്ന് എടുക്കുക കേട്ടോ ചെയ്തത്. നമുക്കിവിടെ നിന്ന് രക്ഷപ്പെട്ട് പോകണ്ടേ, അത്രയ്ക്ക് ചൂടാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുടംപുളി നേരത്തെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളത്തിലിട്ട് കഴുകി. അപ്പോൾ അത് ഞാൻ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മൾ പൊരിക്കാനും കുറച്ച് മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള കുരുമുളകും വെളുത്തുള്ളിയും ഒക്കെ ഞാൻ വേറെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് ഈ കുരുമുളകും വെളുത്തുള്ളി അരച്ച് വെച്ചത് പേസ്റ്റും അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേ. അങ്ങനെ നോക്കിയപ്പോൾ നോക്കിയപ്പോൾ വെള്ളത്തിൻ്റെ ഒട്ടും മയമില്ല കേട്ടോ. അത് ശരിക്കും അലുത്ത് വരുന്നില്ല. നല്ലോണം അലുത്ത് വന്നാലേ അത് അതിലേക്ക് മിക്സ് ആവുള്ളൂ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് വെള്ളം, ഒരു തുള്ളി വെള്ളം ചേർത്ത് ഒന്ന് നനച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടില്ലേ, നല്ലോണം ഡ്രൈ ആയി എനിക്കിത്. മുറ്റത്തെ ചൂടും കൊണ്ട് ചട്ടിയൊക്കെ എന്ത് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ വെള്ളം അപ്പം തന്നെ വലിഞ്ഞു പോവുക കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഗ്രേവി ഇച്ചിരി തയ്യാറാക്കിയേ. കുരുമുളക്, വെളുത്തുള്ളി, മുളക് പൊടി ഒക്കെ കൂടി അരച്ചാണ് നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗ്രേവി ഇത് തയ്യാറാക്കുന്നത്. വലിയ ടേസ്റ്റൊന്നുമില്ല. ഉപ്പിലൊക്കെ ഇട്ട് കഴുകി കഴുകിയാട്ടോ ഈ മീൻ ബലം വെച്ച് ഇത്തിരി വലിയ സുഖമില്ലാത്ത ഒരു അയലയായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതൊന്ന് നമുക്ക് പൊരിച്ചു എടുക്കണം. ബാക്കി നമുക്ക് ഗ്രേവിയൊക്കെ നമ്മൾ തിളയ്ക്കാൻ വെള്ളത്തിൽ വെച്ചിട്ടില്ലേ, അതിലിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പം മീനിൻ്റെ തലയും നമ്മൾ എടുത്തിട്ടുണ്ട് രണ്ടുമൂന്നെണ്ണം. ഇക്രൂനും പീറ്റൂനും ഇവർ ചോറുണ്ണാനും ഇതിൽ നിന്ന് എടുത്ത് നമ്മൾ കൊടുക്കും കേട്ടോ ചോ കറിയിൽ നിന്ന്. അപ്പോൾ ആ കറി വെക്കുന്നതിൽ നിന്നെടുത്ത് അവർക്കല്ലാതെ കൊടുത്താലൊന്നും ഇപ്പോൾ വേണ്ട കേട്ടോ. ഏകദേശം ഇതുപോലെയൊക്കെ നമ്മൾ പാചകം ചെയ്യുന്ന കറിക്കകത്തു നിന്നൊക്കെ എടുത്ത് കൊടുത്താൽ അവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോറൊക്കെ ഉണ്ണാൻ. അവർക്കും വേണോ ഉപ്പും പുളി എരിവും ഒക്കെ. അപ്പം കണ്ടില്ലേ അടുപ്പത്ത് വെച്ചിരിക്കുന്നത് ഗ്രേവി അത് ഏകദേശം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ അയില കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല സുഖമായിരുന്നു കേട്ടോ പാചകം ചെയ്യാനും മുറ്റത്തടുപ്പിൽ. അപ്പോൾ വീഡിയോ പിടിക്കുന്നതും ഇളക്കുന്നതും ഞാൻ തന്നെയായിട്ടാട്ടോ. എൻ്റെ കൈ അതിൽ ചെറുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പുറത്ത് നിന്ന് ശരിക്കും കാണുന്ന പോലും ഇല്ല, വീഡിയോസ് പോലും കാണുന്നില്ല കേട്ടോ. അത്ര സൺലൈറ്റ് ഉണ്ട് കേട്ടോ എന്തായാലും. അതുകൊണ്ടാട്ടോ. അങ്ങനെ മീനൊക്കെ ഏകദേശം തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ ഓൾമോസ്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് എരിവൊക്കെ ഉണ്ടോയെന്ന് അമ്മ അമ്മ അന്നേരത്തേക്കും വന്നു കേട്ടോ. എന്നോട് ചോദിച്ചു ഉപ്പ് എരിവൊക്കെ ഉണ്ടോയെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഉപ്പ് എരിവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഉണ്ടെന്ന് പറഞ്ഞേ. അമ്മയ്ക്ക് അങ്ങനെ ഉപ്പ് നോക്കി വിവരമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ശരിയായോ, ഉപ്പുണ്ടോ എരിവുണ്ടോ, ഇല്ലെങ്കിൽ അവിടുന്ന് തന്നെ ഇടണമെന്നാണ് അമ്മ പറയുന്നത്. പിന്നെ പൊരിക്കാനുള്ള മീനിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചു കേട്ടോ. ഈച്ചയുടെ ശല്യം കാരണം ഞാൻ പറഞ്ഞു അകത്തൊന്നും വെച്ച് ഒന്നും ഉണ്ടാക്കണ്ട, ഉണ്ടാക്കിയിട്ടെല്ലാം ഈച്ച അങ്ങോട്ട് വരുവാന്ന് കേട്ടോ. അല്ലെങ്കിലും വരുന്നുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഈച്ച വരുക. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു എല്ലാം നമുക്ക് മീൻകറിയൊക്കെ പുറത്ത് വെച്ച് പൊരിക്കാം, എങ്കിൽ നമുക്ക് അകത്ത് എങ്ങനെയാണെന്ന് നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ഒന്നും വെച്ചില്ലെങ്കിലും നമ്മളൊരു പഞ്ചസാര പാത്രം വെറുതെ ഒന്ന് തുറന്നാൽ മതി, അപ്പോഴത്തേക്ക് ഈച്ച വരും കേട്ടോ. അല്ലാതെ പാചകം ചെയ്തിട്ട് മാത്രമല്ല കേട്ടോ വരുന്നത്. അപ്പം ഉച്ചക്കത്തേക്കുള്ള അയലമീൻ പൊരിച്ചതും അയലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ.
പിന്നെ അതൊക്കെ ഞാനൊന്ന് മറിച്ചിട്ടു കേട്ടോ. മറിച്ചിട്ടിട്ട് ഞാൻ പറഞ്ഞു, ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ഈ ചട്ടിയൊന്നും അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകണ്ട, ഇത് നമുക്ക് ഈ വേറെ ഒരു ചട്ടിയിലെടുത്ത് വെച്ചിട്ട് നമുക്കിത് ആ ചട്ടി മാത്രം കൊണ്ടുപോയാൽ മതി. ഇത് നമുക്ക് പുറത്തല്ലേ, കരിയുള്ള ചട്ടിയല്ലേ, അകത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു കേട്ടോ. അകത്തേക്ക് കൊണ്ടുപോയാൽ അകത്ത് മുഴുവൻ കരിയാവും കേട്ടോ, കയ്യിലൊക്കെ കരിയാ. നമുക്ക് പ്രതീക്ഷയില്ലല്ലോ, നമ്മളിങ്ങനെ മുറ്റത്ത് വെച്ചാന്ന് അറിയാതെ നമ്മൾ അതിലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മുഴുവൻ കരിയാവും കേട്ടോ. അപ്പം ഞാനതൊരു പൊരിച്ച് കഴിഞ്ഞ് ഞാനതൊരു ചട്ടിയിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. കുറച്ചൊക്കെ മീൻ പൊടിഞ്ഞിട്ടുണ്ട് കേട്ടോ, അത്ര പെർഫെക്റ്റ് മീനൊന്നുമല്ല, ലേശം അങ്ങനെയൊക്കെയാ കേട്ടോ. എങ്കിലും കുറേ കഷ്ണങ്ങളൊക്കെ നല്ലോണം മൊരിഞ്ഞ് കിട്ടി കേട്ടോ. പിന്നെ ഇത് ഞാൻ ഈ ഒരു പാത്രത്തിലാക്കി അതും അകത്തേക്ക് കൊടുത്തു വിട്ടു. പിന്നെ പൊരിച്ച ചട്ടി ഞാൻ പുറത്ത് വെക്കുക കേട്ടോ ചെയ്തത്. അത് കഴുകിയെടുത്ത് അകത്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇവിടെ മീൻ പൊരിച്ചതും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നും കൂടി പോയി മേല് കഴുകിയിട്ടോ. എന്നാന്ന് വെച്ചാൽ ചൂട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല കേട്ടോ. മീൻ പൊരിച്ചും പുറത്ത് വെച്ചും. പിന്നെ ഞാൻ ഒന്നും കൂടി പോയി മേല് കഴുകിട്ടോ. പിന്നെ ഉണ്ണിയപ്പത്തിനുള്ള കൂട്ട് തയ്യാറാക്കി വെക്കുമായിരുന്നു കേട്ടോ. മോളുള്ളത് അപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് കുറച്ച് പച്ചരിയും ഒരു ഒരു കാ പഴം ഒരു കാ പഴ ചെറുപഴം ഉള്ളായിരുന്നു. അപ്പം ഞാൻ അതിലേക്ക് ഒരു ഏത്തപ്പഴത്തിൻ്റെ ഒരു പകുതിയും കൂടി ഇട്ട് അരച്ചു കേട്ടോ, ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് ശർക്കരപ്പാനിയും ചേർത്ത് കൊടുത്ത്. അധികമൊന്നും കഴിക്കില്ല, എല്ലാവരും കഴിക്കില്ല, ഞങ്ങളൊക്കെ കുറച്ചൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ എണ്ണപ്പലഹാരമൊന്നും ഞാൻ നമ്മളിവിടെ അധികം ഉണ്ടാക്കാറില്ല, പുറത്തൊന്നും മേടിച്ചധികം കഴിക്കാറില്ല കേട്ടോ. എങ്ങനെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങനെ കുറച്ച് നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ണിയപ്പമായിട്ടും, അവൾ കഴിഞ്ഞ ദിവസം ലഡു ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അങ്ങനെ അവൾ ചെറിയ ചെറിയ ഓരോ ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കില്ല, അവൾ സ്വന്തം ചെയ്യുന്ന കാര്യങ്ങളാണ്. അന്നേരം അവൾ പറയും എനിക്കത് ശരിയാകുകയില്ല എന്ന് പറയും. അവൾ സ്വന്തം ഉണ്ടാക്കും, അവൾ സ്വന്തം വീഡിയോസ് എടുക്കും. അങ്ങനെ ഞാൻ ഈ ഉണ്ണിയപ്പത്തിന് ഇതൊന്ന് ഒരു മൂന്നാല് മണിക്കൂർ മതി കേട്ടോ. ഇതിങ്ങനെ കലക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഈസ്റ്റും ചേർക്കുന്നുണ്ട്, അപ്പോൾ അത് നല്ലോണം പൊന്തി വന്ന് റെഡി ആയിക്കോളും. പക്ഷേ ഈ സോഫ്റ്റ്നെസ് ഇച്ചിരി കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്. സമയമായപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പൊങ്ങി വന്നായിരുന്നു. ഉച്ചക്കത്തെ ചൂടിൻ്റെയും കൂടി ആയിരിക്കും കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കുറച്ച് ജീരകമാണ്, ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിരുന്ന കേട്ടോ, അതും കുറച്ച് തൂവി കൊടുത്തു. കണ്ടില്ലേ ഈച്ച വരുന്നത്? ഈ ഈച്ചേനെ നമുക്ക് ഇവിടുന്ന് പൂർണ്ണമായിട്ട് എങ്ങനെയും ഉന്മൂലനം ചെയ്യാനുള്ള വിദ്യ. ഞാൻ പുറത്ത് മരുന്നൊന്നും ഒഴിച്ച് വെച്ച് ഇതുങ്ങളിങ്ങനെ ചത്തിരിക്കുന്നതാണെന്ന് എനിക്ക് അത്രയും പോലും ഇഷ്ടമില്ല കേട്ടോ. അതെനിക്ക് അതിലും വെറുപ്പായ കാര്യമാണേ. അപ്പം അല്ലാതെ എന്ത് രീതിയിലാണ് ഇവരെ ഒന്ന് തുരത്തി വിടുന്നതെന്ന് നിങ്ങളൊന്ന് പറഞ്ഞു തരണം കേട്ടോ.
അപ്പോൾ അത് അടച്ചു വെച്ചു. ഇനി ഒരു മൂന്നോ നാലോ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അത് കണ്ടില്ലേ നല്ലോണം പൊന്തി വന്നിരുന്നു കേട്ടോ. പൊന്തി വന്നിട്ട് സോഫ്റ്റ്നെസ് ഇച്ചിരി കൂടിപ്പോയിന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലോണം പൊന്തി കണ്ടില്ലേ, മുകളിലേക്ക് ഒരു കുമിള പോലെ വീർത്തു വരുമായിരുന്നു ചെയ്തേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ചുട്ടപ്പോൾ അങ്ങനെ വന്നിരുന്നില്ല, എന്താണെന്നറിയില്ല. നല്ല സോഫ്റ്റായിട്ടാട്ടോ സംഭവം ഇരിക്കുന്നത്. അരിപ്പൊടി മാത്രമേ ഞാൻ ചേർത്തുള്ളൂ, വേറെ അതിനകത്ത് വേറെ ഒരു പൊടിയും ചേർത്ത് കൊടുത്തില്ല. ചിലപ്പം ഞാൻ കുറച്ചെന്തെങ്കിലും വേറെ മൈദ എന്തെങ്കിലും ചേർക്കുന്നതായിരുന്നു. ഈ പ്രാവശ്യം അതൊന്നും ചേർത്തില്ല കേട്ടോ. അരിപ്പൊടിയിൽ മാത്രമാണ് ഉണ്ടാക്കിയത്. എന്ത് വന്നാലും വേണ്ടില്ല, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് മോക്ക് അവർക്കൊന്നും അമ്മയ്ക്കും ഇഷ്ടമില്ല കേട്ടോ അങ്ങനെ തേങ്ങാക്കൊത്ത് കടിക്കുന്നതൊന്നും. അപ്പോൾ വെറുതെ ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞ് എള്ളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലത്. ഞാനൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെറുതെ വെറും അരിപ്പൊടിയും ശർക്കരപ്പാനിയും ഏലക്കായും നമ്മുടെ ജീരകപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഇച്ചിരി നെയ്യും ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. വെളിച്ചെണ്ണയിൽ ഇച്ചിരി നെയ്യുടെയും കൂടി ചേർ ഒഴിച്ചു കൊടുത്ത് എണ്ണയും കൂടി ഒഴിച്ചാട്ടോ ഈ ഒഴിച്ചു കൊടുത്തത് ഈ ഉണ്ണിയപ്പച്ചട്ടിയിൽ. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. നെയ്യുടെ ചൊവ ഇവിടെ ഒരാൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, അതുകൊണ്ടാട്ടോ ഞാൻ ലേശം വളരെ കുറച്ച് മാത്രമേ അതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു ഉണ്ണിയപ്പത്തിനാകുമ്പോൾ ഒരു കണ്ടില്ലേ നമ്മുടെ ആ ആർ കെ ജിയുടെ ചെറിയ പാക്കറ്റ് ഇരിക്കുന്നത്, അതിലൊരു ലേശം ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇവിടുത്തെ മോക്ക് നെയ്യുടെ ചൊവയൊന്നും അധികം ഇഷ്ടമില്ല. പക്ഷെ നെയ്യുടെ ചൊവ ഒരു ലേശമില്ലേ ഉണ്ണിയപ്പമാണെന്ന് തിരിച്ചറിയുകയില്ല അല്ലേ. അപ്പോൾ അതിനോട് കൂടിയിട്ടാട്ടോ ഞാൻ ലേശം നെയ്യ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ സംഭവമൊക്കെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല കറുമുറ കഴിക്കാൻ നല്ല എന്നാൽ അത്യാവശ്യം നല്ല സോഫ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇവിടെ ഉണ്ണിയപ്പവും പാകമായിട്ടുണ്ട്. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ഞാൻ വേറെ എൻ്റെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. വ്യക്തമായിട്ട് കാണണേൽ അതിൽ കയറി കണ്ടാൽ മതി കേട്ടോ. ഇത് പിന്നെ ഞാൻ ഉച്ചയ്ക്ക് നമ്മുടെ ഒരു ടീ ടൈമിലേക്ക് വേണ്ടിയിട്ടൊരു സമയം ഇതിന് വേണ്ടിയിട്ട് ഞാൻ വെറുതെ ഒന്ന് എടുത്താ കേട്ടോ. അതുകൊണ്ട് ഞാനിത് വ്യക്തമായിട്ടൊന്നും ശരിക്കും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം അതൊക്കെ ഏകദേശം പെട്ടെന്ന് പെട്ടെന്നൊന്ന് ചുട്ടെടുത്തു കേട്ടോ. പിന്നെ അവരത് ചൂടോടെ എടുത്തുകൊണ്ട് പോയി കഴി ചായയും വെള്ളമൊക്കെ ഉണ്ടാക്കി കലക്കി വെച്ച് അതൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. എന്താ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ ചൂടോടെ ഉണ്ണിയപ്പവും വൈകുന്നേരത്തെ ചായക്കുള്ളതും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയൊക്കെയുള്ളൂ കേട്ടോ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പൂർണ്ണമായിട്ട് നിങ്ങളെല്ലാവരും കാണണമെന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം thank you for watching, thank you so much.